Hi friends, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറൂത്ത വെച്ചിട്ടൊരു ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. തേങ്ങ ഒക്കെ ചതച്ചിട്ടിട്ടുള്ളൊരു ഉപ്പേരിയാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കറൂത്ത എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് കുരുക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. കറൂത്ത മുഴുവനായും ഇതുപോലെ കനം കുറച്ച് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഴുകി വെച്ചതാണ്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. കറുത്ത ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചട്ടി ചൂടായി വന്നു. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക്, ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ച കറൂത്തൻ്റെ ഇട്ട് കൊടുക്കണം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായി ഒരു ഇരുപത് മിനിറ്റ് നന്നായി അടച്ചു വെക്കാം. കറുത്തയുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വരട്ടെ. അതോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കളറിന് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ കറുത്ത കഷ്ണം നല്ല പോലെ ഒന്നും കൂടി വേവ് റെഡി ആവാനുണ്ട്. ആവിയിൽ നല്ല പോലെ വെന്ത് വരട്ടെ. വെള്ളം ഒട്ടും ഒഴിച്ച് കൊടുക്കുന്നില്ല, നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നല്ല പോലെ വെന്ത് വരട്ടെ. ഈ ടൈമിൽ നമുക്കൊരു അരമുറി തേങ്ങ ചിരകി ചതച്ചെടുക്കാം. അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് നന്നായി വെള്ളമില്ലാതെ ചതച്ചെടുക്കട്ടെ. തേങ്ങ ചതച്ചെടുക്കട്ടെ. ഇപ്പം തേങ്ങ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറുത്ത നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറുത്തയുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചതച്ചതിട്ട് കൊടുക്കാം. തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറുത്തപ്പേരി ഇവിടെ റെഡിയായി. തേങ്ങ ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ആവിയിലിരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് തേങ്ങ ഒക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ വീട്ടിൽ കറുത്തുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.